നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമബോളിൻ്റെ വേൾഡ് കപ്പ് Qualifier മത്സരത്തിൽ ഇന്ന് Argentina ചിലിയുമായിട്ട് ഏറ്റുമുട്ടുകയാണ്. ഇന്ന് രാത്രിയാണ് ബ്യൂണസ് അയേഴ്സിലെ മോണമെന്റൽ സ്റ്റേഡിയത്തിൽ കളിയുള്ളത്. പക്ഷേ നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ നാളെ പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് കളി. ഈ മത്സരത്തിൽ Angel Di Maria ഇല്ല, അദ്ദേഹം റിട്ടയർ ചെയ്തതാണ്. പക്ഷേ അദ്ദേഹത്തെ കളിപ്പിക്കാൻ താൻ ആഗ്രഹിച്ചിരുന്നു, അദ്ദേഹത്തെ അദ്ദേഹത്തോട് അതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു എന്ന് ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Lionel Scaloni തുറന്നങ്ങ് പറയുകയുണ്ടായി. അത് ഫ്യൂ മിനിറ്റ്സ്, ഒരു പത്ത് പതിനൊന്ന് മിനിറ്റ് കളിപ്പിക്കുക എന്നുള്ള ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല, അതല്ല, മറിച്ച് മുഴുവൻ സമയവും പ്രധാന താരമായിട്ട് തന്നെ താൻ പരിഗണിക്കാനിരുന്നതാണ്. പക്ഷേ Di Maria സമ്മതിച്ചില്ല എന്നാണ് Scaloni പറയുന്നത്. കൂടാതെ Di Maria അർഹിക്കുന്ന ഒരു ട്രിബ്യൂട്ടാണ് മോണമെന്റൽ സ്റ്റേഡിയത്തിൽ വെച്ച് അദ്ദേഹത്തിന് നൽകാൻ പോകുന്നത് എന്നുകൂടി കോച്ച് പറയുന്നുണ്ട്. അപ്പം മത്സരത്തിന് മുമ്പ് Di Maria കളിക്കളത്തിലേക്ക് ഇറങ്ങും, ആരാധകരോട് വിട പറയും, ട്രിബ്യൂട്ട് അർപ്പിക്കും എന്നൊക്കെയാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. എന്തായാലും ബാക്കി കാര്യങ്ങൾ നാളെ നമുക്ക് വിശദമായിട്ട് ചർച്ച ചെയ്യാം. കോച്ച് Lionel Scaloni ഇന്നലെ ഡിമരിയയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള വാക്കുകളിലേക്കും അദ്ദേഹം പറയുന്നു, ഡിമരിയയ്ക്ക് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ട്രിബ്യൂട്ട് എന്ന് പറയുന്നത് വെൽ ഡിസേർവ്ഡ് ആണ്. അദ്ദേഹത്തിൻ്റെ ജനങ്ങളുടെ മുന്നിൽ Argentina യിൽ വെച്ച് നമ്മൾ അദ്ദേഹത്തോട് വിട അദ്ദേഹത്തിന് വിട നൽകും. തീർച്ചയായിട്ടും അദ്ദേഹം ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ്. ഇൻക്രെഡിബിൾ ലെഗസിയാണ് അദ്ദേഹം ഇവിടെ വിട്ടേച്ച് പോകുന്നത്. അദ്ദേഹത്തിൻ്റെ കളി ആ രൂപത്തിലാണ്. പല ഘട്ടങ്ങളിലും അദ്ദേഹത്തിൻ്റെ വേർത്ത് എന്താണ് എന്നുള്ളത് അദ്ദേഹം തെളിയിച്ചിട്ടുള്ളതാണ്. ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു കളിക്കുന്നതിനെക്കുറിച്ച്. അത് ഫ്യൂ മിനിറ്റ്സ് കളിക്കുക എന്നുള്ളതല്ല, ഇതൊരു ഇമ്പോർട്ടൻ്റ് മാച്ചാണ്. അപ്പം പ്രധാനപ്പെട്ട താരമായിട്ട് തന്നെ അദ്ദേഹത്തെ പരിഗണിക്കാനിരുന്നതാണ്. അതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചപ്പോൾ അദ്ദേഹത്തോട് തന്നെ നേരിട്ട് സംസാരിക്കുകയുണ്ടായി. പക്ഷേ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഫെയർവെല്ല് കഴിഞ്ഞു, Copa America യോടുകൂടി വിരമിച്ചു കഴിഞ്ഞു, അതൊരു മൂവി ലൈക്ക് എൻഡിങ് ആയിരുന്നു, അതിനേക്കാൾ ബെറ്ററായിട്ടൊന്നും സംഭവിക്കാനില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഇത്തവണ സ്ക്വാഡിലേക്ക് എടുക്കാതിരുന്നത്. അദ്ദേഹം വിരമിച്ചു എന്നുള്ള ആ തീരുമാനത്തിൽ നിന്ന് മാറാൻ തയ്യാറായില്ല എന്ന് Scaloni പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.